ഉപരാഷ്ട്രപതിയായി ആരായിരിക്കും വരിക? ആ ചോദ്യം ഇങ്ങനെ നിൽക്കുകയാണ്. NDA സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന ആകാംക്ഷയ്ക്ക് മറുപടിയായോ? BJP parliamentary board യോഗം നാളെ ചേരും. PR Sunil ചേരുന്നു ദില്ലിയിൽ നിന്ന്. Good morning PR Sunil. ഇന്നലെ JP നദ്ദയുടെ വസതിയിൽ ഒരു യോഗമൊക്കെ ചേർന്നിരുന്നു. അതോടൊപ്പം തന്നെ ചില പേരുകളിലേക്കൊക്കെ എത്തിയെന്നുള്ള സൂചനകളും വരുന്നുണ്ട്. എപ്പോഴായിരിക്കും തീരുമാനം?
Sujaya, നാമനിർദ്ദേശ പത്രിക നൽകാൻ ഇനി 5 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ചൂടുപിടിച്ച ചർച്ചകൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായി BJPയിൽ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൽ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇന്നലെ രാത്രിയാണ് BJP അധ്യക്ഷൻ JP നദ്ദയുടെ വസതിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചർച്ച നടത്തിയത്. നാളെ BJPയുടെ പാർലമെന്ററി ബോർഡ് യോഗം ചേരാൻ പോവുകയാണ്. ഈ യോഗത്തിൽ ഒരു സ്ഥാനാർത്ഥി സംബന്ധിച്ച തീരുമാനമുണ്ടാകും. അതിന് തൊട്ട് പിന്നാലെ NDA യോഗവും ചേരും. അപ്പോൾ NDA യോഗം ചേർന്നായിരിക്കും ഈ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന തീരുമാനത്തിലേക്ക് BJP പോവുക. ഏതായാലും BJP ഇപ്പോൾ നൽകുന്ന സൂചന അനുസരിച്ച് ഒരു മുതിർന്ന BJP നേതാവായിരിക്കും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി എത്തുക എന്നതാണ്. പക്ഷേ ആ പേരിലേക്ക് ഒരുപാട് പേരുകൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാൻ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പേരിലേക്ക് ഒരുപക്ഷെ നാളത്തെ പാർലമെന്ററി ബോർഡ് യോഗം എത്തും. അതിനുശേഷം NDA യോഗം ചേർന്ന ശേഷമായിരിക്കും ഈ ഒരു പേര് പ്രഖ്യാപിക്കുക. ഏതായാലും 2-3 ദിവസത്തിനകം തന്നെ NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആരാണെന്നത് വ്യക്തമാകും. NDAയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമായിരിക്കും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെ ഇന്ത്യ സഖ്യം പ്രഖ്യാപിക്കുക. അതിനായി ഇന്ത്യ സഖ്യത്തിന്റെ യോഗവും അടുത്ത ആഴ്ച ചേരുന്നുണ്ട്. അതുകൊണ്ട് ചൂടുപിടിച്ച ചർച്ചകൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായി ദില്ലിയിൽ തുടരുകയാണ്.
ഓക്കെ,
സെപ്റ്റംബർ 9-നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
PR സുനിലാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ആരായിരിക്കും ഉപരാഷ്ട്രപതി എന്നതറിയാൻ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനത്തിലേക്ക് പാർട്ടികൾ എത്തുന്നതേയുള്ളൂ.